എൻ്റെ കയ്യിലൊരു സാരി ഉണ്ട്, സാരി ഉണ്ട്, ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പം സാരി എന്ന് പറയുമ്പോൾ അഞ്ചര മീറ്ററേ ഉള്ളു. നമുക്ക് രണ്ട് പേർക്ക് തയ്ക്കുകയാണെങ്കിൽ ഓക്കെ, മൂന്ന് പേർക്ക് തയ്ക്കുകയാണെങ്കിൽ പറ്റൂല നീളത്തിലെടുത്താൽ. അപ്പോൾ വട്ടത്തിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കം പോരാണ്ട് വരും അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം ഞാനങ്ങനെ ആലോചിച്ചപ്പോൾ ഓർത്ത് എനിക്ക് എന്തായാലും നാൽപ്പത്തി നാല് ഇറക്കം വേണം ചുരിദാറിന്, അനിയത്തിക്കാണെങ്കിൽ നാൽപ്പത്തി ഏഴും വേണം. എന്തോ ഇറക്കം കിട്ടിയാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മൂന്ന് പേർക്ക് തയ്ക്കാനായിട്ടാണ് ഉദ്ദേശിക്കണത്. അപ്പം എൻ്റെ എൻ്റെ കയ്യിൽ തന്ന് ഞാൻ എൻ്റെ കയ്യിലുണ്ട്, അവരുടെ തയ്ക്കാൻ വേണം. അപ്പം ഞാനോർത്ത് എൻ്റെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ വട്ടത്തിലെടുക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും നാലിഞ്ച് വീതിയുള്ള പട്ടയുണ്ട് സാരിക്ക്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഒരു മുകളിലെ ഭാഗം പട്ട കട്ട് ചെയ്ത് കളയണം, അടിയിലെ ഭാഗം കട്ട് ചെയ്ത് കഴിയുമ്പോൾ നാലിഞ്ച് നമുക്ക് ഇറക്കം കുറയും. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇത് തയ്ക്കണ്ടെന്ന് കരുതി എടുത്ത് വയ്ക്കുമോ? അതുപോലെ ഒരു പ്രാധാന്യമാണ് ഈ സാ ഇത്ര ഈ സാരിയിൽ നിന്ന് മൂന്ന് പേർക്ക് തയ്ക്കുമ്പോൾ കൈ കിട്ടണം, സ്ലീവ് കിട്ടണ്ടേ? സ്ലീവിന് ഇപ്പോഴത്തെ ആ സ്ലീവ് അനുസരിച്ച് ഇറക്കവും വേണം, ഒരു പതിനൊന്ന് ഇഞ്ച് ഇറക്കമെങ്കിലും വേണം. അപ്പം നിങ്ങൾ എങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡിൽ ചെയ്യാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കട്ടിങ് ഞാൻ ശരിക്കും പുറത്താണ് ചെയ്യണേ കേട്ടോ, പുറത്ത് മുറിയിലിരുന്നാണ് ചെയ്യണത്. ചുറ്റിനും പണിക്കാരുടെ ഒച്ച സൗണ്ട് ആയാറെ ഞാൻ ബെഡ്റൂമിലോട്ട് കയറി നോക്കിയിട്ടുള്ളൂ. അപ്പം പുതിയ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എങ്ങനെ നമ്മളത് കട്ട് ചെയ്യുമെന്ന് നോക്കാം. അപ്പം കട്ടിങ് വീഡിയോയിലോട്ട് പോയാലോ കൂട്ടുകാരെ. ലൈനിങ് നമ്മൾ കറക്റ്റ് അളവിന്, അതായത് ലൈനിങ് എപ്പോഴും കട്ട് ചെയ്യണമാരെ നമ്മുടെ ഷേപ്പ് ഇതനുസരിച്ച് അളവനുസരിച്ച് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ താഴെ ഇട്ടേക്കണതാണ് നമ്മളുടെ സാരി കണ്ടോ. അപ്പം എനിക്കുള്ളത് മുറിച്ചെടുത്തിട്ട് ബാക്കി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ആ ബാക്കിയാണിത്. അപ്പം അതിൻ്റെ മൂന്താണി ഇങ്ങനെയാണ് വരണത് കണ്ടോ. ഇതിനകത്ത് ഇപ്പം സ്ലീവ് രണ്ടെണ്ണം എടുക്കാൻ നമുക്ക് കിട്ടിയായിരിക്കും, ചിലപ്പോൾ പീസ് കൂട്ടേണ്ടി വരും. അതെങ്ങനെയെങ്കിലും ആവട്ടെ. ഇത് ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. രണ്ടു പേർക്ക് കിട്ടും, മൂന്ന് പേർക്കും കിട്ടും. അപ്പോൾ അപ്പം ഞാൻ ഈ സാരീനെ നമ്മൾ സാധാരണ ഉടുക്കണ രീതിയിൽ തന്നെയാണ് ഇട്ടേക്കണത് കണ്ടോ. ഇനി ഞാൻ ഇതിനെ നമുക്ക് നമ്മുടെ വീതി, അപ്പം ആദ്യം ഞാൻ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടുണ്ട്, പിന്നെ ഒന്നും കൂടി മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കണ്ടോ. എന്നിട്ട് നമ്മുടെ ലൈനിങ് വെട്ടിയേക്കണതിൻ്റെ അടിഭാഗത്തെ വണ്ണൂല്ലേ, അതനുസരിച്ചിട്ട് നമുക്ക് ഈ വീതിയിൽ എടുത്താൽ മതി. അപ്പം നമുക്ക് സ്ലീവ് കിട്ടാൻ എളുപ്പമാണ്. അതിനാണ് ഞാൻ അങ്ങനെ പറയണേ കേട്ടാ.
അപ്പോൾ നിങ്ങൾ മടക്കുമ്പോൾ ഇങ്ങനെ മടക്കുക. അതായത് കണ്ടോ, എവിടെയാണ് നിങ്ങൾക്ക് കറക്റ്റ് അടിഭാഗത്തിൻ്റെ വണ്ണം എന്ന് നോക്കുക. ഒട്ടും കൂടുതൽ എടുക്കേണ്ട, കറക്റ്റ് എടുക്കുക. കറക്റ്റായിട്ട് തന്നെ പിടിക്കുക. കണ്ട, പിടിച്ചതിന് ശേഷം ഒരുപാട് ആലോചിച്ചാലേ നമുക്ക് ഓരോ കാര്യങ്ങൾ ടൈലറിൻ്റെ ശരിയാകുള്ളൂ. അപ്പോൾ ഇറക്കില്ല. ഇനിയിപ്പോൾ ഒരു ഇഞ്ചൊക്കെ ഇറക്കം, ഇപ്പോൾ ചുരിദാറിൻ്റെ ഇറക്കം നല്ലതാണ്, എനിക്ക് ഇഷ്ടമാണ് ചുരിദാറിൻ്റെ ഇറക്കം ഇനി വേണം. അപ്പോൾ ആ ഒരളവനുസരിച്ചിട്ട് നമുക്ക് മുകളിലോട്ട് ഇതൊന്ന് മടക്കി വെക്കാം. കണ്ടോ, അപ്പം നല്ല ചുളുക്കൊക്കെ ഉണ്ടായിരുന്നിട്ട് ഞാൻ തേച്ചൊക്കെ എടുത്താണ് കേട്ടോ. മടക്കിയതിന് ശേഷം നമുക്ക് അടിഭാഗത്തെ ഇത് നല്ലൊരു ഭാഗമായിട്ട് നമ്മൾ മടക്കി വെച്ചേക്കണല്ലോ. അപ്പം നമുക്ക് കറക്റ്റിനുണ്ടായിരുന്നു നോക്കാം. അപ്പോൾ അതെ, ഇവിടെ അടിഭാഗം കറക്റ്റിനുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് താഴെ ഭാഗം, അപ്പം നമുക്ക് ഈ മുകളിൽ വന്ന നാലിഞ്ചിൻ്റെ ഈ പട്ടനെ നമുക്ക് വേണ്ട, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം മുകളിൽ വശത്തെ പട്ട നമ്മൾ ഒഴിവാക്കി എടുത്തുകൊണ്ട് ഞാനത് മുകളിൽ വശത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി മടക്കി ഇട്ടതിന് ശേഷം നമ്മുടെ ഈ താഴെ വശത്ത് ഈ ഇങ്ങനെയുള്ള പട്ടകൾ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, ഒരു വലിച്ചിലുണ്ടാകും ഇതിന്. നമ്മൾ സാരി ഉടുക്കുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അത് അറിയാൻ പറ്റും കേട്ടോ. അപ്പം എന്ത് ചെയ്യണം, ഈ അടിഭാഗം നമ്മളൊന്ന് കറക്റ്റായിട്ട് കറക്റ്റ് അളവിന് നമ്മൾ എടുത്തു വെച്ചേക്കണ ഈ ഒരു ഭാഗം ഒന്ന് കറക്റ്റ് ആക്കിയിട്ട്, അതായത് നാല് വശ നാല് ഈ വശം ഇതുണ്ടല്ലോ, നാല് വശങ്ങളും കിട്ടണം നമുക്ക്. കണ്ടോ, കിട്ടിയിട്ട് ഇതിനെ ഈ ഒരു ഭാഗത്തുനിന്ന് ചുളുക്കില്ലാണ്ട് നമ്മുടെ ആ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണ ആ ഭാഗത്തുനിന്ന് ചുളുക്കില്ലാണ്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് സൂചി കുത്തി, അല്ല പേൾപ്പിന്ന് കുത്തി ഇങ്ങനെ നല്ലോണം ഇത് തന്നെ ടൈറ്റ് കറക്റ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ താഴെ ഭാഗം ഏറ്റക്കുറച്ചിലുണ്ടാകും, മുകളിലോട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റിന് വരും. അങ്ങനെ ഏറ്റക്കുറച്ചിലില്ലാതിരിക്കാനാണ് ഞാനിങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ നാല് പീസ് ഒരേപോലെ എടുക്കുക. എടുത്തതിന് ശേഷം അപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് സൂചിയാണ് കേട്ടോ കുത്തിയേക്കണത്. അപ്പോൾ ഞാൻ നാല് പീസും ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. തയ്ക്കാൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ തന്നെ ആൾക്കാർ പറയും, എന്ത് പാട്, ഇത് വലിയ പാടുണ്ടാന്ന് ചോദിക്കും. പാടുണ്ട്, നന്നായിട്ടുള്ള പാടുണ്ട്. കണ്ടോ, എന്നിട്ട് ഇതിനെ ഞാൻ ഇതുപോലെ തന്നെ നാലാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് ചുരിദാറിന് മടക്കണേന്ന് വെച്ചാൽ നാലാക്കി ഇട്ട് മുകളിലെ വശം നമുക്ക് പട്ടയം അതിൻ്റെ ആ പട്ടയം കളഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ലൈനിങ് എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുകയാണ്. ലൈനിങ് നമ്മൾ എന്തായാലും എന്താ ചെയ്യണം, ഒരു നാലിഞ്ചൊക്കെ കുറച്ചല്ലേ എടുക്കണത് അതുപോലെ. അപ്പം ഞാൻ ഈ ഒരു പട്ടക്ക് കിട്ടണ വിധത്തിൽ മടക്കി അടിക്കുമ്പോൾ ഈ പട്ടട മുകളിൽ വന്ന വിധത്തിലാണ് വെച്ചേക്കണത്. താഴത്തെ പട്ടട മുകളിൽ വന്ന വിധത്തിലാണ് ഞാനിത് നിങ്ങൾ വെച്ചേക്കണത്. അതിനുശേഷം ഇത് കറക്റ്റ് ചെയ്ത് വെക്കുക.
കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ അടിയിലെ മുകളിലത്തെ ഭാഗങ്ങളുണ്ടല്ലോ കറക്റ്റിന് ഉണ്ടാകുന്ന നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്കെയിൽ വെച്ച് കുത്തി കൊടുത്താൽ രണ്ട് പീസും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരെണ്ണം കൂടുതലും ഒരെണ്ണം കുറവും വരും. പിന്നെ അവ വലിക്കാനോ പിടിക്കാനോ നിൽക്കണ്ട. ഇനി അങ്ങനെ ഇനി തീരെ മറിഞ്ഞു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പേൾപ്പിന്നൊന്ന് കുത്തി ഒരു മൂന്നാല് സ്ഥലത്ത് കുത്തി വെക്കുക. അല്ലെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ നമ്മൾ ഇച്ചിരി കൂടി കുറഞ്ഞു പോയാൽ അതേ രീതിയിൽ അടിച്ചെടുക്കാനും നമുക്ക് കഴിയണം. അപ്പം ഞാൻ ദേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് മോൾ വശം വീഡിയോയിൽ കാണണ്ടെന്നറിയില്ല. അപ്പം ഞാനിതൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പം ഇതിൻ്റെ ഞാൻ ഫ്രണ്ട് പീസ് അങ്ങോട്ട് മാറ്റുകയാണ്, ബാക്ക് പീസാണ് വെക്കണത് കേട്ടോ. എപ്പോഴും വെച്ച് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ബാക്ക് പീസ് വെച്ച് കട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ അത് ഭംഗിയാവുള്ളൂ. അങ്ങനെ ഇങ്ങനെ വെച്ചു. ഇനി കറക്റ്റ് ചെയ്ത് നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു അത്ര അധികം കുറവ് ചുരിദാറിന് നമുക്ക് വേണ്ട അളവെന്ന് വെച്ചാൽ നാൽപ്പത്തി നാലാണ്. ഇത് നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. ഇത് നാൽപ്പത് നാൽപ്പത്തി എനിക്ക് നാൽപ്പത്തി നാല് വേണം. ഇത് നാൽപ്പത് അരയേ ഉള്ളൂ. അര ഇഞ്ച് ഇവിടെ മടക്കിയോന്ന് പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പതേ കിട്ടുള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര കുറവുണ്ടാകും? നാൽപ്പത്തി നാല് കിട്ടണ്ടേ എനിക്ക്? അപ്പം എനിക്കൊരു നാല് നാലര മൂന്നര ഇഞ്ച് വേണം. അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി എനിക്ക് നാല് ഇഞ്ച് വേണം മുകളിൽ. അപ്പം അത് നമ്മളെങ്ങനെ കട്ട് ചെയ്തെടുക്കുമെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യണത് ഈ ഇത് കറക്റ്റിന് കട്ട് ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ നമ്മൾ ആ വശവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കേണ്ടി വരും. അപ്പം നമുക്ക് സ്ലീവിനുള്ളത് ഇവിടെ നിന്ന് കിട്ടിയില്ലേ? അപ്പം എനിക്ക് കിട്ടി, അവൾക്ക് കിട്ടിയില്ലെങ്കിൽ സാറില്ല, താൻ നല്ലോണം തയ്ച്ചിടെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ് കേട്ടോ. പക്ഷെ അങ്ങനെയല്ലല്ലോ, അവൾക്കും വേണമല്ലോ. അപ്പോൾ അപ്പം ഞാനത് ദേ കണ്ടോ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മോൾ ഇതിൻ്റെ, അതായത് നമ്മുടെ ഈ സം ഈ ലൈനിങ്ങിൻ്റെ നാലര ഇഞ്ച് എവിടെയാണെന്നൊന്ന് നോക്കാം. അപ്പം അത് ഇവിടെയാണ് കണ്ട. ആ നാലര ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. നമുക്ക് നാലിഞ്ച് മതി. അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് എടുത്തേക്കണ മോൾ ഷോൾഡറിൻ്റെ ഇതിൻ്റെ കൂടി കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിതൊന്ന് മടക്കി, ഇത് കണ്ടോ, ഇതൊന്ന് മടക്കാം. കറക്റ്റിന് മടക്കിയെടുക്കണം കേട്ടോ, ഏറ്റക്കുറച്ചിലില്ലാണ്ട് ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതങ്ങോട്ട് കയറ്റി വയ്ക്കുക. കണ്ടോ, നമ്മൾ ഈ ലൈനിങ് ഇങ്ങോട്ട് കയറ്റി വെച്ചതിന് ശേഷം നമ്മളിതെല്ലാം ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അധികം കിട്ടിയിട്ടില്ല ആം ഹോളിൻ്റെ അവിടെ. ബാക്കി നമ്മളിതുപോലെ തന്നെ കറക്റ്റിന് വരച്ച് താഴേക്ക് കൊണ്ടുവരാം, അത്രയേ ഉള്ളൂ. ഇവിടെ നമുക്ക് എന്തായാലും പീസ് കൂട്ടണമല്ലോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട. ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഇത്രയും വീതിയുള്ള ഒരു പീസ് മുകളിലോട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പം എന്ത് ചെയ്യണം, തന്നെ പിടിച്ചിട്ട് കണ്ടോ, രണ്ട് പീസ് ഉണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇതുപോലെ മടക്കി എടുക്കും, മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നാലിഞ്ചിൻ്റെ പീസ്, എത്രത്തോളം വീതി വേണമെന്ന് നോക്കാം. അപ്പം വീതി വേണം, അതനുസരിച്ചിട്ടൊന്ന് മടക്കുക കണ്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ മടക്കിയിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് മടക്കിയെടുത്തു കണ്ടോ. അതിനുശേഷം ഞാൻ ഈ ഒരു വശം ഇതിലേക്ക് വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അടിയിലെ മുകളിലത്തൊക്കെ പീസ് കറക്റ്റായിട്ട് ഉണ്ടാന്ന് നോക്കുക. എല്ലാ നാല് വശവും ഒപ്പണം, നാല് പീസും ഒപ്പണമെന്ന് നോക്കണം. കാരണം അല്ലെങ്കിൽ തയ്ച്ചു വരുമ്പോൾ ഒരുപാട് വ്യത്യാസം വരും, അപ്പോഴും നമുക്ക് ഒരുപാട് പണിയാകും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസ് ഇതിൻ്റെ മുകളിലോട്ട് എടുത്ത് വയ്ക്കുക. എടുത്ത് വയ്ക്കുമ്പോൾ ഒരു അര കാലിഞ്ച് അര ഇഞ്ച് കൂടുതലെടുത്തോ, നമുക്ക് കട്ടി അടിച്ച് കഴിയുമ്പോൾ ശരിയാകും. തയ്യൽ തുമ്പിൽ കൂടുതലൊന്നും നിങ്ങൾ എടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ചു. അതിനുശേഷം ഞാൻ ഇതൊന്ന് വരച്ചെടുക്കുകയാണ്, കട്ട് ചെയ്തെടുക്കുകയാണേ. കട്ട് ചെയ്തു. ഇത് കറക്റ്റിന് തന്നെ വെച്ചിട്ട് നമ്മുടെ ആം ഹോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് നീക്കി വെക്കുകയാണ്. കട്ട് ചെയ്ത മാറ്റി പീസുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളിതൊന്ന് നിവർത്തിയിടാം. നിവർത്തിയിട്ടപ്പോൾ നമുക്ക് ഈ രണ്ട് പീസ് ഇങ്ങനെ കിട്ടി കണ്ടോ. അപ്പോൾ അടിഭാഗം ഏതാണെന്ന് ഓർമ്മ വേണം. മോൾ ഷോൾഡർ നമ്മുടെ ഏതാണ്, അടിയിലെ ഭാഗം ഏതാണെന്ന് നല്ല ഓർമ്മ വേണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു അടയാളം ഇട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ അടിഭാഗം ഇതായതുകൊണ്ട് ഞാൻ അവിടെ ഒരു ഇൻറ്റു ഇട്ട് വെക്കണുണ്ടേ. ബാക്കും ഫ്രണ്ടും നോക്കിയെടുക്കുകയും വേണം.
അപ്പം അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് ഉണ്ടല്ലോ, കട്ട് ചെയ്ത് വെച്ച ആ പീസ് നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തത് മാറ്റി വെക്കണേ. നമ്മുടെ താഴേക്കുള്ള ആ ഒരു പീസല്ല എടുത്തിട്ട് രണ്ട് പീസും രണ്ടായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ നല്ല വശത്തേക്ക് കണ്ടോ, ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇതിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണം. വെച്ചിട്ട് അടിച്ചെടുക്കണം. അടിച്ച് മറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ അല്ലേ വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ ആ അളവൊന്ന് കറക്റ്റിന് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നട നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഇത് വേണമല്ലോ നമുക്ക്. എന്നിട്ട് അവിടെ ഒരു ചിന്ന കട്ടിങ് ഇട്ടതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇത് വലിയ എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടാ. എന്നിട്ട് എവിടെയാണോ ആ കട്ടിങ് വന്നേക്കണ അവിടേക്ക് വെച്ച് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ. അപ്പോൾ അതേ കൂട്ടുകാരെ, നമ്മുടെ മെയിൻ ക്ലോത്തിന്റെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശത്തിൻ്റെ പ്ലീസ് വശം ഞാൻ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കട്ടിട്ടിട്ടില്ലേ, ആ കട്ടിന് കറക്റ്റായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ നടുക്ക് കണ്ട് കട്ടിട്ട് കൊടുക്കണം, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ എവിടെയാണ് നടുക്ക് വന്നേന്ന്. അപ്പോൾ ആ നടുക്ക് വശം കൊണ്ട് ഞാനവിടെ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വശങ്ങൾ തമ്മിൽ കട്ടിട്ട് കൊടുത്ത ആ വശങ്ങൾ തമ്മിൽ കറക്റ്റ് നടുക്കോട്ട് വെച്ചിട്ട് നമുക്ക് അതൊരു കാലിഞ്ച് അകലത്തിൽ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചിങ്ങോട്ട് തുടങ്ങാം. നമുക്ക് ഇറക്കം പോരായിക വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അതിങ്ങനെ അടിച്ച് കൊണ്ടുവന്നിങ്ങോട്ട് മാറ്റിയതിന് ശേഷം തിരിച്ചെടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് അടിച്ചെടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ആ ജോയിൻറ്റ് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓരോ രീതിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി. നിങ്ങൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാതെ വെച്ച് വെച്ച് കൊടുത്താൽ മതി. ചിലപ്പോൾ വലിച്ചു കഴിയുമ്പോൾ ഇത് ചെറുതായിട്ടൊന്നൊരു മൂവ് ചെയ്യും തുണി. എന്നിട്ട് നമ്മൾ ഇതിവിടെ ലോക്കിട്ടെടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് ആ നൂലൊക്കെ അങ്ങോട്ട് വെട്ടിക്കളയുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടി. കണ്ടോ, നമ്മുടെ പീസ് നമുക്ക് കിട്ടി.
ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഇപ്പോൾ നാൽപ്പത്തി എട്ട് ഇഞ്ച് വീതിയുള്ള തുണി വീതിയുള്ള തുണിയൊക്കെ രണ്ട് മീറ്ററൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കം കിട്ടൂല. ചിലപ്പോൾ ഡിസൈൻ വീതിയിൽ മുകളിലോട്ടായിരിക്കും ഡിസൈൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത ചെയ്തെടുക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഷോപ്പിട്ട സമയത്ത് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതവിടെ ഇരുന്നു. ഇത് നമ്മുടെ രണ്ട് ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് വരും, ഇവിടെ നെക്കും വരും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി. അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കറക്റ്റിന് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട നോക്കിയേ. ഇനി നമുക്ക് സാധാരണ ചെയ്യണ പോലെ തന്നെ നമ്മൾ ലൈനിങ്ങും ഇതും കൂടി കൂട്ടി അടിച്ച് മറിച്ച് എടുക്കുക എന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ഇറക്കം പോരാന്ന് തോന്നിയാൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പം അതെ കണ്ടോ, അപ്പം നമ്മിത് കറക്റ്റ് ചെയ്തെടുത്ത ഫ്രണ്ട് ബാക്ക് പീസാണ്. ഇത് ഫ്രണ്ട് പീസ് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയണം. അതുപോലെ തന്നെ തുണി പോരാതെ എന്ന് കരുതി മാറ്റി വെച്ചേക്കണം ചുരിദാറിൻ്റെ തുണികളൊക്കെ. ചുരിദാറിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, സാരി ബ്ലൗസിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക, അടിക്കുക, ഇടുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും വരുന്നതായിരിക്കും.